നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ നമ്മൾ ബിഹേവ് ചെയ്യല്ലേ.
അണ്ടുവാ അണ്ടുവാ, നീ അവിടെ പോവാ.
അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു പേഴ്സണൽ മൊമെൻ്റാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജഡ്ജ് ചെയ്യാം, പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെയാണ്.
ആണ്ടിക്ക് പൊറോട്ടയും ബീഫും വാങ്ങാൻ.
അപ്പോൾ അത് ജസ്റ്റ് അതുപോലെ എന്നെ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
കവിത പൊറോട്ട ബീഫ്.
അപ്പം മിഡ് നൈറ്റ് ക്രേവിങ്സ് എന്നൊക്കെ പറയുന്നത് പോലെ മിഡ് നൈറ്റ് ആവുന്നതിന് മുന്നേ തന്നെ എനിക്ക് വന്നൊരു ക്രേവിംഗ് ആണ് ഇത് കഴിക്കാൻ. അപ്പോൾ പുനലൂരത്ത് അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ് ഹോട്ടൽ കവിത. ഇവിടുത്തെ ബീഫ് ഫ്രൈയും പൊറോട്ടയും അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. കല്യാണത്തിന് മുന്നേ ബീഫെന്ന് കേട്ട് കഴിഞ്ഞാൽ തലകറങ്ങി വീണുകൊണ്ടിരുന്ന എൻ്റെ അടുത്ത് ഇച്ചായനാണ് കവിതയിലെ ബീഫ് ഫ്രൈ സജസ്റ്റ് ചെയ്യുന്നത്. അന്ന് തൊട്ട് ബീഫ് തീറ്റയോടെ തീറ്റയാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് കിലോയോളം ഞാൻ ആഡപ്പായി. എന്താ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ ലൈറ്റ്സ് കാണുന്നത് കണ്ടോ? ഇരുട്ടായതുകൊണ്ട് ലൈറ്റ് അല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ആ ലൈറ്റ്സിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള പുനലൂർ തൂക്കുപാലമുണ്ട്, കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പ്രാന്തപ്രദേശങ്ങളിലൂടെയൊക്കെ ഒന്ന് കറങ്ങിയാലോ എന്നുള്ളൊരു ഐഡിയ. അങ്ങനെ നമ്മൾ പോയി, പക്ഷേ വീഡിയോ എടുത്തില്ല. അതാ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറുന്ന കാഴ്ചയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് താഴെ രേഖപ്പെടുത്തുക.